Al Madhoot made in Dubai. അപ്പോൾ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി നമ്മളിന്നൊരു ചിക്കൻ മദ്ഹൂത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് കപ്പ് ബസ്മതി റൈസ് നമ്മളെടുത്ത് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പാവപ്പെട്ടവരുടെ ചിക്കൻ മദ്ഹൂതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് വീട്ടിൽ എങ്ങനെ ഒരു ചിക്കൻ മദ്ഹൂത് ഉണ്ടാക്കാമെന്ന് നോക്കാം. യഥാർത്ഥ മദ്ഹൂത് എന്നെ തെറി വിളിക്കും, എന്നാലും കുഴപ്പമില്ല. Come on, let's go. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി മൂന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. തുടങ്ങി കുക്കടുപ്പത്ത് വെച്ച് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഈ ഒരു മസാല ആഡ് ചെയ്യാം. ഡ്രൈ മസാല ആഡ് ചെയ്യാം. ഡ്രൈ മസാല ഇട്ടതിന് ശേഷം അപ്പോൾ നമ്മൾ ആദ്യം സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കുക. വെച്ചിട്ടുള്ള ഇഞ്ചി, തക്കാളി ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നമുക്ക് അറബിക് മസാല ചേർക്കാം. ചിക്കൻ അറബിക് മസാലയാണ്. ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ ഫൈനലി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വലിയ പീസ് ചിക്കൻ ഇതിലിടാണ്. സ്കിൻ ചിക്കനാണ് ഇതിനാവശ്യം. പക്ഷേ നമുക്ക് സ്കിൻ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ വിത്തൗട്ട് സ്കിന്നാണ് ഇടുന്നത്. ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ, ഒറ്റ വിസിൽ കേൾപ്പിക്കാം. കമോണ്ട. അപ്പോൾ ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ കേട്ടിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അതിൽ കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് പനി അടുത്ത അരിക്ക് കണക്കായിട്ടുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ കപ്പിൽ രണ്ട് കപ്പ് അരിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിൽ നാല് കപ്പ് വെള്ളം ഒഴിക്കാം അതിൽ. പിന്നെ നമുക്കൊരു നാല് പച്ചമുളക് ഇടാം. അരിഞ്ഞു വെച്ച മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. നമ്മൾ അതിനും ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. ഓപ്പണാക്കി നോക്കാം. നമ്മളെ വേറെ ലെവൽ കേട്ടാ. റൈസൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. വാവ്, നൈസ്. ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട്.
പൊളി. നമ്മളിത് നൈസായിട്ടൊന്ന് സെർവ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ മദ്ഹൂദിന്റെ ഫൈനൽ ഒരു റൈസൊക്കെ ഉണ്ട്, നല്ല സെറ്റപ്പായിട്ടുണ്ട്. ചിക്കനും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, സൂപ്പർ.